തായ്ലൻഡിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോരുവാനുള്ള യാത്ര ആരംഭിക്കുകയാണ് കേട്ടോ. റൺവേയിലൂടെ റൺ ചെയ്ത് തുടങ്ങി. അങ്ങനെ കുറേ ദിവസത്തെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം തിരിച്ച് നാട്ടിലേക്ക് വരുന്ന യാത്രയാണ്. ഇത് ഫ്ലൈറ്റിലെ വിൻഡോയിലൂടെ ഇരുന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ബാങ്കോക്ക് എയർപോർട്ടിൽ നിന്നാണ് ഞങ്ങൾ തിരിച്ചു പോരുന്നത്. ഇവിടുന്ന് ഒരുപാട് ഫ്ലൈറ്റുകളാണ് നിമിഷം തോറും ടേക്ക് ഓഫ് ചെയ്യുന്നത്. അതുപോലെ ലാൻഡ് ചെയ്യുന്നുമുണ്ട്. ഒരുപാട് വലിയ വലിയ ഫ്ലൈറ്റുകളൊക്കെ വന്ന് ഇറങ്ങുന്ന ഒരു എയർപോർട്ടാണ് ബാങ്കോക്ക് എയർപോർട്ട്. എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഇങ്ങോട്ട് ട്രിപ്പും ഉണ്ട്. എന്തായാലും വളരെ ഈസി ആയിട്ട് ചെക്കിനെ കഴിഞ്ഞ് ഞങ്ങൾ കയറി. എന്താ ഇനിയിപ്പോൾ ഫോണൊക്കെ ഓഫ് ചെയ്ത് വെക്കാൻ പോവാണ്. അനൗൺസ് അവർ ചെയ്യുന്നുണ്ട്. തായ്ലൻഡിലെ കുറേ വീഡിയോസൊക്കെ ഉണ്ട്, ഓരോന്നായി അപ്ലോഡ് ചെയ്യും, നിങ്ങളൊക്കെ കാണണം കേട്ടോ.